മൂലയന്മാര് ദ്വാരക്കുമ്പോ റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണമേ എന്നിങ്ങനെ ദ്വാരക്കും. റജബിലും ഷഅബാനിലും ബർക്കത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താണ്? അർത്ഥം ഒന്നാണ്, റജബിലും ഷഅബാനിലും നമ്മൾ നന്നാവണം. ഭാര്യനോട് പൊരുത്തപ്പെടിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ഇവിടെ അമ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്, നാൽപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്, മുപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്. നിങ്ങൾ എത്ര കൊല്ലമായി പെണ്ണെട്ടി? ഇരുപത്തഞ്ച് കൊല്ലോ? എട്ട് കൊല്ലമായിട്ടുണ്ട്. നിങ്ങൾ പുതിയ പുയ്യാപ്പിള, നിങ്ങൾ വേഗം പോയിക്കോളി, കജാൻ നിൽക്കണ്ട. അങ്ങനെ സുബ്ഹാനല്ലാ, നാൽപ്പത് കൊല്ലം ആയിട്ട് പെണ്ണെട്ടിയ ആളുകൾ. നിങ്ങൾ എത്ര ആയി കല്യാണം കഴിച്ചിട്ട്? നാൽപ്പത് കൊല്ലമായില്ലേ? അയക്കണ്. അതിലേറായില്ലേ? അയക്കണ്. ജീവിതത്തിൽ നിങ്ങൾ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിച്ചണം എന്തെങ്കിലും? ഒരൊറ്റ വീടും പൊരുത്ത അങ്ങാടിയത്തെ ആളുകളോടൊക്കെ പൊരുത്തപ്പെടിച്ചും അയൽവാസികളോടൊക്കെ പൊരുത്തപ്പെടിച്ചും ഹജ്ജിന് പോകുമ്പോൾ വരെ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിക്കൂല. ഹജ്ജിന് പോകുമ്പോൾ പെണ്ണുങ്ങളോട് എങ്ങനെ പറയാ? നാട്ടുകാരൊക്കെ വിളിച്ച് കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെടിക്കും. എവിടെ പൊരുത്തപ്പെടണ്? ആ കുഴിമന്തിയിൽ പോയി കിട്ടുന്നല്ലാത്ത അയിമലൊന്നും പൊരുത്തപ്പെടൂല. നിങ്ങൾ ആറര ലക്ഷം ഉറുപ്പിന് വടിയാവും ഹജ്ജിനോട്, ആറര ലക്ഷം വടിയാവും. പൊരുത്തപ്പെടിക്കലൊക്കെ നല്ല പൊരുത്തപ്പെടിക്കണം. അല്ലാ, ആ ആ അപ്പൊ പൊരുത്തപ്പെടിക്കും എല്ലാവരോടും. അപ്പൊ ഹജ്ജിന് പോകുമ്പോ നമ്മളെങ്ങനെ പൊരുത്തപ്പെടിക്കുക? പാത്തുമ്മ വെച്ച് ബേജാറാണ്ട, നാല് പീസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും. പഞ്ചസാരയും മുളകും മല്ലിയും ഒക്കെ അവിടെ റെഡിയാക്കിച്ച് നാല് പീസത്തിന്. ഇനി എനിക്ക് മീനും ഇറച്ചി ഇപ്പോൾ കൊണ്ടുവന്നേക്കാൻ പോലെ ഗുഡ്സാരം വരുമ്പോൾ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട്. അപ്പൊ ഈ പെണ്ണിന്റെ മനസ്സിൽ നിങ്ങൾ ഇനി എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും പരാതിയില്ല, കാരണം അതോടൊരു സുഖം കിട്ടുമല്ലോ. നിങ്ങൾ നാൽപ്പത് ദിവസമല്ല എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും ഒരു കുഴപ്പമില്ല, കാരണം അതുവരെ സമാധാനം കിട്ടുമല്ലോ. ഇപ്പൊ നിങ്ങളെ പെണ്ണുങ്ങൾ ഇപ്പൊ നിങ്ങളെ പറ്റി പറയുമല്ലേ? ഇപ്പൊ നിലവിൽ നിങ്ങളെ പെണ്ണുങ്ങൾ അത് പറയുമല്ലേ? അവിടെ നമ്മൾ ചിന്തിക്കണം, അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഭാര്യമാരോട് പൊരുത്തപ്പെടിക്കണം, ഭാര്യ ഭർത്താക്കന്മാരോട് പൊരുത്തപ്പെടിക്കണം. അങ്ങനെ പരസ്പരം നന്നാവണം.